Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. കേശസംരക്ഷണം 10 ദിവസം സീരീസിലെ രണ്ടാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ച് ഏതൊക്കെ ഓയിലുകൾ നമുക്ക് ഉപയോഗിക്കാം എന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ welcome to our family. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. Then let's go. ആദ്യത്തെ hair ടൈപ്പ് എന്ന് പറയുന്നത് ഡ്രൈ hair ആണ്. ഡ്രൈ hair ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിൽ അർഗൻ ഓയിലാണ്. നമുക്കറിയാം അർഗൻ ഓയിൽ നമ്മുടെ hair നന്നായിട്ട് മോയ്സ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡ്രൈ hair ഉള്ളവർ അർഗൻ ഓയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഹെയറിൻ്റെ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് അതുപോലെ തന്നെ മോയ്സ്ചറാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഓയിലി ഹെയറുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ആൽമണ്ട് ഓയിലാണ്, അല്ലെങ്കിൽ ബദാം ഓയിൽ. ബദാം ഓയിലിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് ഒത്തിരി ബെനിഫിറ്റാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയറിലുള്ള അമിതമായിട്ടുള്ള ഓയിൽ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൽമണ്ട് ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓയിലി hair ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ബദാം ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്. അടുത്തത് നിങ്ങൾക്ക് തിന്നായിട്ടുള്ള hair ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ കാസ്റ്റർ ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്, അതായത് ആവണക്കെണ്ണ. ആവണക്കെണ്ണയിൽ ഒരുപാട് മിനറൽസും അതുപോലെ വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ hair ഗ്രോത്തിനെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാസ്റ്റർ ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം തിന്നായിട്ടുള്ള hair ഉള്ളവർ കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ hair ഗ്രോത്ത് കൂടുകയും hair നല്ല തിക്കാവാനായിട്ടും കാസ്റ്റർ ഓയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തിൻ hair ആണെന്നുണ്ടെങ്കിൽ മുടി നന്നായിട്ട് വളരാൻ വേണ്ടി നിങ്ങൾക്ക് കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ hair ഡള്ളായിട്ടുള്ള ഹെയറാണ്, ഭയങ്കര മങ്ങിയിരിക്കുന്നു, ഒരാരോഗ്യമൊന്നും ഇല്ലാത്ത hair ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. വൈറ്റമിൻ ഇ ഓയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഹെയറിന് നല്ല തിളക്കം കൂട്ടാനും അതുപോലെ തന്നെ hair ഭയങ്കര ഭംഗിയായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഡൾ hair ഉള്ളവർക്ക് വൈറ്റമിൻ ഇ ഓയിൽസ് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ hair ഡാമേജ്ഡ് ആയിട്ടുള്ള hair ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. അതും ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഡാമേജ് hair എന്ന് പറയുമ്പം ചത്ത hair, ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ നമ്മുടെ ഡാമേജ് ആയിട്ടുള്ള ഹെയറിനെ ഒന്ന് ജീവൻ വെപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വെളിച്ചെണ്ണ നമ്മുടെ ഹെയറിനെ സംരക്ഷിക്കുന്നത് പോലെ ഒരൊറ്റ ഓയിലിനും ഇത്രത്തോളം നമ്മുടെ ഹെയറിനെ കെയർ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ഡാമേജ് ആയിട്ടുള്ള hair ആണെങ്കിൽ മസ്റ്റായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വെളിച്ചെണ്ണ നിങ്ങളുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഡാമേജ് ആയിട്ടുള്ള ഹെയറിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ആ ഡാമേജസ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും മറ്റടിപൊളി ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, love you.